ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ സൺഡേ സ്കൂൾ ദിനം ഈ വർഷം ജൂൺ മാസം 1-ാം തീയതി ഞായറാഴ്ചയാകുന്നു. സൺഡേ സ്കൂൾ പ്രസ്ഥാനം ആധുനിക കാലഘട്ടത്തിൽ വിവിധതരം പദ്ധതികളോടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മതബോധനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. OVBSും അതുപോലെ തന്നെ ഔട്ട്സൈഡ് കേരള റീജിയനിലെ സൺഡേ സ്കൂളിന്റെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ അന്തർദേശീയ തലത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിച്ചേരുന്ന എല്ലാ സ്ഥലത്തും അവർക്ക് മതബോധനം സാധ്യതമാകത്തക്ക രീതിയിൽ OGOSS Orthodox Global Sunday School പ്രസ്ഥാനവും പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷാഫിറോ എന്ന പാഠ്യപദ്ധതിയും വളരെ ക്രമീകൃതമായ നിലയിൽ നടത്തിക്കൊണ്ടുവരുന്നു. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെതായി കിരൺ, തണൽ എന്നീ രണ്ട് കാരുണ്യ പ്രവർത്തന മേഖലകൾ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് അധ്യാപകർക്ക് വേണ്ടിയും നമ്മുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അവരുടെ പഠന മേഖലകളിൽ അവരെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതികളാണ് കിരണും തണലും. കഴിഞ്ഞ വർഷം നമ്മുടെ സഭയിൽ നിന്ന് ഓരോ ഭദ്രാസനത്തിൽ നിന്നും സമർത്ഥരും തദവസരത്തിൽ തന്നെ നിർധനരുമായ കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുത്ത് അവരുടെ ഉപരിപഠനത്തിനു വേണ്ടി ഒരു റിവോൾവിംഗ് സ്കോളർഷിപ്പ് നടപ്പിൽ വരുത്തുന്നു. ഒരു വർഷം ഒരു കുട്ടിക്ക് 25,000 രൂപ വെച്ച് 4 വർഷം അടുപ്പിച്ച് അവരുടെ പഠനത്തിൽ അവരെ സഹായിക്കുവാൻ വളരെ താത്പര്യപൂർവ്വം ക്രമീകരിച്ചിരിക്കുന്ന ഒന്നാണ് ഈ റിവോൾവിംഗ് സ്കോളർഷിപ്പ്. ഇതിനെല്ലാമുള്ള പ്രവർത്തന ഫണ്ട് നമ്മൾ കണ്ടെത്തുന്നത് സൺഡേ സ്കൂൾ ദിന കവർ കളക്ഷനിലൂടെയാണ്. ഏവരും അതിൽ സഹകരിക്കുമല്ലോ. 1964 OSSAE രൂപീകൃതമാകുന്നത്. അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭയിൽ തന്നെ ഇരു വിഭാഗങ്ങൾ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുണ്ടായി. പാത്രിയർക്കീസ് പക്ഷത്തിൽ നിന്നവർ മലങ്കര സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷനും അതേസമയം മലങ്കര സഭയുടേതായി മലങ്കര സൺഡേ സ്കൂൾ സമാജവും നിലനിന്നിരുന്നു. 964 സഭാ സമാധാന പ്രക്രിയയിൽ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും ഒരുമിച്ചാണ് OSSAE രൂപീകൃതമായത്. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ സൺഡേ സ്കൂൾ പ്രസ്ഥാനം ഉണ്ടായതിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. നമുക്കറിയാം, ഉദയംപേരൂർ സുന്നഹദോസിൽ മലങ്കര സഭയിൽ നിലനിന്നിരുന്ന വിശ്വാസ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദനമുണ്ട്. അപ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാകുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ തലമുറകളായി പിതാക്കന്മാർ മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന മതബോധനം നിലനിന്നിരുന്നു. എന്നാൽ ഉദയംപേരൂർ സുന്നഹദോസിന്റെ തീരുമാനത്തിൽ നമ്മൾ സ്വീകരിച്ചിരുന്ന പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തെ മാറ്റി ഒരു ലത്തീൻ വൽക്കരണം നിർവഹിക്കപ്പെടുന്നുണ്ട്. അതിന്റെ പരിണിതഫലമാണല്ലോ 1653 കൂനൻകുരിശ് സത്യം. കൂനൻകുരിശ് സത്യത്തിൽ ലത്തീൻ പാരമ്പര്യത്തിനെതിരായ ശരിയായ മതപഠനം മലങ്കര സഭയുടെ സുറിയാനി പാരമ്പര്യത്തിനനുസൃതമായി നമ്മുടെ പള്ളികളിലും കുടുംബങ്ങളിലുമൊക്കെ സമാരംഭിച്ചിട്ടുണ്ട്. അവിടെയാണ് യഥാർത്ഥത്തിൽ സൺഡേ സ്കൂളിന്റെ ആരംഭം ദർശിക്കുന്നത്. 1809 പ്രത്യേകിച്ച് കണ്ടനാട് പള്ളി പ്രതിപുരുഷ യോഗത്തിൽ വളരെ സംഘടിതമായി ദേവാലയങ്ങളിൽ സൺഡേ സ്കൂൾ പഠനത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുലിക്കോട്ടിൽ മാർ ദിവന്നാസ്യൂസ് തിരുമേനി രണ്ടാമൻ, പുലിക്കോട്ടിൽ രണ്ടാമൻ തിരുമേനിയുടെ കാലഘട്ടത്തിൽ സംഘടിതമായി സൺഡേ സ്കൂൾ പ്രസ്ഥാനം വളർന്നു വരുന്നതായി നാം ദർശിക്കുന്നു. അപ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഭാരതം ഉണ്ടായത് 947-ലല്ല. 1956 ഒരു റിപ്പബ്ലിക്കായി എന്നതുകൊണ്ട് ഭാരതത്തിന്റെ ചരിത്രം 56-ലല്ലല്ലോ തുടങ്ങുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ച് വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ സഭാ വിഭാഗങ്ങൾ മലങ്കര സഭയെ അവരുടേതായ അധീനതയിൽ കൊണ്ടുവരുന്നുണ്ട്. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ AD 52 Marthoma ശ്ലീഹായുടെ ആഗമനം മുതലുള്ള സഭാചരിത്രം സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമാണ്. ഇന്നും ആ ഒരു ക്രമീകരണത്തിൽ നിലകൊള്ളുവാനും മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തിൽ അവിവിഭക്ത ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലും ആരാധനാ പാരമ്പര്യത്തിലും നിലനിൽക്കുവാനും നമുക്ക് സാധിക്കുന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്താം. സൺഡേ സ്കൂൾ ദിനത്തിൽ ഏവരും സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. ആധുനിക കാലഘട്ടത്തിൽ സത്യവിശ്വാസത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ക്രമീകരിക്കുന്നതിനും അവരെ ഈ സത്യവിശ്വാസത്തിൽ വളർത്തുന്നതിനും സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലെ ഏവർക്കും സാധിക്കണം. പ്രത്യേകിച്ച് അധ്യാപകരുടെ സേവനത്തെ വളരെയധികം ആത്മാർത്ഥതയോടെ സ്മരിക്കുന്നു. ഇതിന്റെ എല്ലാ പ്രവർത്തകരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സൺഡേ സ്കൂൾ ദിനം നമുക്ക് അർത്ഥവത്തായി ആചരിക്കാം. ദൈവത്തിന്റെ കരുണയും കൃപയും പ്രസ്ഥാനത്തോടും പ്രവർത്തകരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.